അതിർത്തിയിൽ രൂക്ഷമായ യുദ്ധഭൂമികൾ നിലനിൽക്കുന്നതിനിടയിൽ ഇന്ത്യ പാകിസ്ഥാനുമായി വെടിനിർത്തൽ കരാർ തുടരാനായി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയപരമായി വളരെയധികം സംസാര വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വഴി തുറന്നിരിക്കുന്നതെന്ന് പറയാം. വിമർശകർ ഇന്ദിരാഗാന്ധിയുടെ ശക്തമായ തീരുമാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിലവിൽ വെടിനിർത്തൽ നിലപാടിനെതിരെ രംഗത്തും വരികയുണ്ടായി. മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് ലാഹോർ വരെ ഇറങ്ങിയിരുന്നു സൈന്യം. എന്നാൽ ഇപ്പോഴത്തെ നീക്കത്തിൽ ശക്തിയുടെ അഭാവമാണോ യഥാർത്ഥത്തിൽ പ്രതിഫലിക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ വക്താക്കൾ ഉയർത്തിയ പ്രധാനപ്പെട്ട ചോദ്യം. പാക് ആക്രമണത്തിന് ശക്തമായി മറുപടി നൽകിയിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം ഇന്നത്തെ തീരുമാനം ശരിക്കും വിമർശകരെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഇന്ദിരയുടെ ചിത്രം കയ്യിൽ കൊണ്ട് ബി ജെ പി നിരീക്ഷിക്കുകയാണിപ്പോൾ കൂടുതലും പ്രതിപക്ഷം ചെയ്യുന്നത്. അവകാശ സംരക്ഷണത്തിന്റെയും അതുപോലെ ഭീകരതയ്ക്കെതിരായ നിലപാടിന്റെയും പേരിൽ ജനങ്ങളോട് വാഗ്ദാനം ചെയ്ത ശക്തമായ പ്രതികരണങ്ങൾക്ക് പകരം സമാധാനത്തിനു വേണ്ടിയുള്ള വെടിനിർത്തലിലേക്ക് ഇറങ്ങാൻ മോദി സർക്കാരിന് തിരിച്ചടിയാണോ കൂടുതലും കാണപ്പെടുന്നത് എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് കൂടുതലും പുതിയ രാഷ്ട്രീയ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയൊക്കെ ദോ അവിടെ ആ അതിർത്തിക്ക് അപ്പുറത്ത് മതി, ഇത് ഇന്ത്യയാണെന്ന് പറയാൻ ഒരു ഇന്ദിരാഗാന്ധി ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ എന്ന ഒരു ചോദ്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. തള്ളുന്നത് പോലെ ശരിക്കും അത്ര എളുപ്പമല്ല ചെയ്യാനെന്ന് ബി ജെ പിക്കാർ മനസ്സിലാക്കിയാൽ മാത്രം മതി, ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റിൽ പറയുന്നത്. ഈ പോസ്റ്റിൽ തന്നെ മറുപടിയും കമന്റായി വരുന്നുണ്ട്. എന്നാൽ ഒരു ചെറിയ വ്യത്യാസമാണ് ഉള്ളത്. അന്ന് അമേരിക്ക നിലനിന്നിരുന്നത് പാകിസ്ഥാനോടൊപ്പമായിരുന്നു. പക്ഷേ ഇന്ന് അമേരിക്ക നിലനിൽക്കുന്നത് ഇന്ത്യക്കൊപ്പമാണ്. ശത്രു പറഞ്ഞാൽ ഒരിക്കലും ഇന്ത്യ അനുസരിക്കില്ല. സുഹൃത്ത് ഇടപെടുകയാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യും. അതാണ് ഇന്ത്യ അന്നും ഇന്നും. ഇത്തരത്തിലായിരുന്നു ഈ പോസ്റ്റിന് ലഭിച്ച മറുപടി. വെടിനിർത്തിയത് ശരിക്കും എന്തിനാണ് എന്ന ചോദ്യമാണിപ്പോൾ രാഷ്ട്രീയ വേദികളിൽ ഏറ്റവും ശക്തമായി വരുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം. മെയ് മാസത്തിലെ ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലിൽ ഇന്ത്യ നടത്തിയ അതിവേഗ പ്രതികരണത്തെ തുടർന്നുകൊണ്ട് പാകിസ്ഥാനുമായുള്ള സമാധാന സംവാദത്തിലേക്കുള്ള വേഗതയിലുള്ള തിരികെ പോക്കും ഏറെ വേദനിപ്പിക്കുന്നുണ്ടെന്നുള്ള ആരോപണം ശക്തമായി തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിനിടെ അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ ശ്രമം ഇന്ത്യ ഔപചാരികമായി തള്ളുകയും ചെയ്തു. അതുപോലെ ഇപ്പോൾ വീണ്ടും ഇത് സംസാര വിഷയമായിരിക്കുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് മൂന്നാമതൊരാളുടെ മധ്യസ്ഥത ചർച്ച വേണ്ട എന്ന നിലപാടിൽ നിന്ന ഇന്ത്യ എന്തുകൊണ്ട് ട്രംപിന്റെ വാക്ക് കേട്ട് വെടിനിർത്തൽ കരാറിന് സമ്മതം മൂളി എന്നുമാണ് ഇപ്പോൾ സംസാര വിഷയമായിരിക്കുന്നത്. നേരത്തെ യുദ്ധഭീഷണി ഉണ്ടായിരുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ശക്തനായ നേതാവിന്റെ ഇമേജ് ഉയർത്തിയിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ വെടിനിർത്തൽ തീരുമാനം ജനാധിപത്യത്തിൽ തിരിച്ചടിയായേക്കാമെന്ന വിലയിരുത്തലുകളും ഇപ്പോൾ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഭീകരതയെ തള്ളിപ്പറഞ്ഞ നിലപാടിൽ ശരിക്കും ഇളവ് വന്നോ എന്ന ചോദ്യം കാര്യമായി തന്നെ ഇപ്പോൾ ഉയരുന്നുണ്ട്. പാകിസ്ഥാനുമായി സംഭാഷണത്തിന്റെയും അതുപോലെ സമാധാനത്തിന്റെ വഴി തേടുന്നതിൽ തന്നെ ഒരിക്കലും എതിർക്കേണ്ടതില്ല, ഒരിക്കലും തക്ക സമയമാണെന്ന നിലപാടാണ് വിമർശകർ ഉയർത്തുന്നത്. ഈ സാഹചര്യങ്ങൾക്കിടയിൽ ജനാധിപത്യവും സുരക്ഷയും തമ്മിൽ ഒരു താങ്ങില്ലാത്ത പൊരുത്തപ്പെടണമെന്ന പ്രതീക്ഷയിൽ പൊതുജന തീർപ്പും മുൻനിരയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ചർച്ചകൾക്ക് പുതുമാനം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ അടുത്ത നീക്കം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് രാജ്യവും ലോകവും ഇപ്പോൾ. ഇന്ത്യ പാക് സംഘർഷത്തിന് താൽക്കാലിക വിരാമം നൽകുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തോട് പ്രധാനമന്ത്രി മോദി പ്രതികരിക്കുകയും ചെയ്തു. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സർവകക്ഷി യോഗത്തിന് അധ്യക്ഷത വഹിക്കണമെന്നും അതുപോലെ സമീപകാല സംഭവങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഭാവിയിലേക്കുള്ള ദേശീയ ഐക്യം പ്രകടിപ്പിക്കുന്നതിനുമായി പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് ഇപ്പോൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇന്ത്യ ഇന്ന് ഇന്ദിരാഗാന്ധിയെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നുവെന്ന കോൺഗ്രസ് വിലാപവും ഈ ആവശ്യത്തോടൊപ്പം ഉൾപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി യു എസിന് കീഴടങ്ങിയില്ലെന്ന കോൺഗ്രസിന്റെ പ്രചാരണത്തിന് വിശദീകരണവുമായി ശശി തരൂർ എം പിയും രംഗത്ത് വരികയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്ഥിതിയിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ സാഹചര്യമെന്നും രണ്ടുപേരും തമ്മിൽ ചെയ്യുന്നതിൽ അർത്ഥമില്ലെന്നുമായിരുന്നു അദ്ദേഹം ഒരു വാർത്താ ഏജൻസിയോട് വെളിപ്പെടുത്തിയിരുന്നത്. ഭീകരതയ്ക്കെതിരെ മുന്നറിയിപ്പ് നൽകുകയെന്ന ലക്ഷ്യം നേടിയെടുത്തതായി തരൂർ ചൂണ്ടിക്കാണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സംഭവം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കോൺഗ്രസ് പ്രചാരണം കൂടുതലും ആരംഭിച്ചിരിക്കുന്നത്. യു എസ് വെടിനിർത്തലിൽ ഇടപെടുന്നുവെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. സൈനിക സംഘർഷം നീട്ടിക്കൊണ്ടു പോകുന്നതിൽ യഥാർത്ഥത്തിൽ ഒരർത്ഥമില്ല. മാത്രമല്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ആദ്യം പ്രഖ്യാപിച്ചിരുന്നത് U S president Donald Trump ആയിരുന്നു. പക്ഷേ വെടിനിർത്തൽ കരാർ സ്ഥിരീകരിച്ച ഇന്ത്യ മൂന്നാം കക്ഷി ഇടപെടൽ ഇല്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധിയുടെ നടപടിയിൽ ഞാൻ ശരിക്കും അഭിമാനിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേതിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ടാണ് ഇപ്പോഴത്തെ സാഹചര്യം നിലനിൽക്കുന്നത്. സ്വാതന്ത്ര്യത്തിനായുള്ള ഒരു ധാർമ്മിക പോരാട്ടമാണെന്ന് ബംഗ്ലാദേശ് നടത്തിയത്. ബംഗ്ലാദേശിനെ മോചിപ്പിക്കുക എന്നത് ഇന്ത്യയുടെ വ്യക്തമായ ലക്ഷ്യം കൂടിയായിരുന്നു എന്നും പറയാം. തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് അയച്ചവരെ ഒരു പാഠം പഠിപ്പിക്കുക എന്നതാണ് ഇന്നത്തെ ഇന്ത്യയുടെ പോരാട്ടത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നതും അതിനുള്ള വില അവർ തന്നെ നൽകേണ്ടി വരികയും ചെയ്യും. ആ പാഠം അവരെ ഇപ്പോൾ ഇന്ത്യ പഠിപ്പിച്ചിട്ടുമുണ്ട്. ഇത് തുടരാൻ ഉദ്ദേശിക്കുന്ന ഒരു യുദ്ധമല്ല എന്നും തരൂർ വ്യക്തമാക്കുകയുണ്ടായി. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ പ്രഖ്യാപിച്ച നിമിഷങ്ങൾക്കകം തന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം വ്യവസ്ഥ ലംഘിച്ചു. ഒരുപാട് സംഘർഷങ്ങളും അതുപോലെ പ്രശ്നങ്ങളും നിലനിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും എന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു വെടിനിർത്തലിനെ കുറിച്ചുള്ള വാർത്ത ലോകത്തെ പ്രധാനമായിട്ടും അറിയിച്ചിരുന്നതും. സൗദി സർക്കാരിന്റെ നേതൃത്വത്തിൽ രണ്ട് ദിവസമായി അനുരഞ്ജന ചർച്ചകൾ നടന്നു വരികയാണിപ്പോൾ.